ഒരുപക്ഷെ ഇവനും ചിലപ്പോൾ ചന്തയിൽ പോയി നിന്ന് പ്രസംഗിച്ച് കാണും, ആരും തിരിഞ്ഞു നോക്കിയും കാണത്തില്ല. അപ്പോൾ ഇവൻ്റെ മനസ്സിലിങ്ങനെ ചിന്തിച്ച് കാണും, ഓ എന്നെക്കൊണ്ട് വേ ഈ പറയുന്ന പ്രയോജനമൊന്നുമില്ല, ഈ പൗലോ എനിക്ക് എത്ര പരിശ്രമിച്ചാലും പൗലോസൊന്നും ആകാൻ പറ്റില്ല, അതുകൊണ്ട് ഇവൻ്റെ പുറകെ ഇതിൻ്റെ പുറകെ പോയാലും കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്നും ആകത്തില്ല. ഈ പലപ്പോഴും പിള്ളേർക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്, നമ്മളിങ്ങനെ കിടന്ന് എത്ര അലച്ചു പോയാലും നമുക്കൊന്നും ഒന്നും ആകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ എന്താണ്, അവർ പ്രസംഗിക്കുന്ന പോലെ എനിക്ക് പ്രസംഗിക്കാൻ പറ്റും, ഞാൻ കയറി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വിറയ്ക്കും, ഞാൻ പാട്ട് പാടിയാൽ എനിക്ക് വെള്ളി അടിക്കും, ഞാൻ പ്രസംഗിക്കാൻ കയറി കഴിഞ്ഞാൽ ഇടയ്ക്ക് വാക്ക് കിട്ടത്തില്ല, അത് തന്നെയല്ല ആളുകൾക്കിത് മനസ്സിലാകത്തുമില്ല, ഇത് ഇയാൾ ചുമ്മാ ഇങ്ങനെ വലിയ കോരോ കോരോ ഒക്കെ പ്രസംഗിക്കും, നമ്മൾ പ്രസംഗിച്ചാൽ ഒന്നും പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പം മർക്കോസ് ഇങ്ങനെ സുവിശേഷമൊക്കെ പറയാനൊക്കെ ചിലപ്പം ചന്തയിലൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് ഇവനെ ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോഴത്തേക്ക് ഇവൻ ആകപ്പാടെ വിഷമമായി കാണും. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു, അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു പക്ഷേ ഇട്ടേച്ച് പോയി കാണും. അപ്പം ഇട്ടേച്ച് പോയി എന്നുള്ളതല്ല, ഇവൻ ഇട്ടേച്ച് തിരിച്ച് ഒരു പക്ഷേ പത്രോസിനടുത്ത് വന്നു, മറ്റുള്ള സ്ഥലങ്ങളിൽ എല്ലാം ഇവൻ ഒത്തിരി സങ്കടമൊക്കെ പറഞ്ഞ് കാണും. അതിനുശേഷം വീണ്ടും പ-, പൗലോസും ബർന്നബാസും കൂടെ പോകാൻ നേരം ബർന്നബാസ് പറഞ്ഞ് നമുക്ക് മർക്കോസിനെ കൂടെ വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പൗലോസ് പറഞ്ഞു ഒരു രക്ഷയില്ല, അവനെ കൂട്ടിക്കൊണ്ടു പോകുന്ന പ്രസ്ഥാനം ഒതുക്കുന്നില്ല, ടോട്ടലി അബ്രപ്റ്റായിട്ട് അവനെ എന്ത് ചെയ്യുകയാണ്, തള്ളിക്കളയാണ്. ബർന്നബാസ് പറഞ്ഞു, എൻ്റെ പൗലോസേ നീ എന്ത് ഈ പറയുന്നത്, അവൻ കൊച്ചി ചെറുക്കൻ, എന്തോന്ന് കൊച്ചി ചെറുക്കൻ, അവൻ യേശുവിനെ അറിയത്തില്ലയോ, അവനെന്താ യേശുവിൻ്റെ പുറകെ വരാത്തത്, വേല ഇട്ടേച്ച് പോയവനെ കൂടെ കൊണ്ടുപോകാനോ, എൻ്റെ ആഗ്രഹം അവനെ കൊണ്ടുപോകാനാ. ദേ ബർന്നബാസേ ഉള്ള കാര്യം ഞാൻ പറയാം, നമ്മൾ തമ്മിൽ വെറുതെ പിണങ്ങരുത് ഈ കാര്യത്തിൻ്റെ പേരിൽ. ബർന്നബാസ് പറഞ്ഞ് ഇയാൾ പിണങ്ങിയാലും ഞാൻ അവനെ കൊണ്ടുപോകും. അങ്ങനെ ഈ പയ്യൻ്റെ പേരിൽ എന്ത് ചെയ്തു, ശരിക്കും ബർന്നബാസും പൗലോസും തമ്മിൽ പിണങ്ങുകയാണ്. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, എത്ര ആത്മീകരാണെങ്കിലും ഇങ്ങനത്തെ ചില്ലറ കാര്യത്തിനൊക്കെ പിണക്കമൊക്കെ ഉണ്ടാകുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അത് പൗലോസ് കാണിച്ചാലും ബർന്നബാസ് കാണിച്ചാലും അത്ര നല്ല കാര്യമൊന്നുമല്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പിന്നെ അവൻ പത്രോസിൻ്റെ കൂടെ ആയിരുന്നെന്നാണ് ചരിത്രം പറയുന്നത്. പത്രോസിൻ്റെ കൂടെ ആയിരുന്ന ഒരു പ-, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പത്രോസിൻ്റെ കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പത്രോസിനോട് പത്രോസിനോട് ഇവനെല്ലാ പരാതിയും പ്രയാസവും എല്ലാം പറയുന്ന കൂട്ടത്തിൽ ഞാനിങ്ങനെ ഭാവനയിൽ കാണുകയാണ്. അവൻ പക്ഷേ കരഞ്ഞുകൊണ്ട് പറഞ്ഞു കാണും, അമ്മാവാ, ആ, ആ പൗലോസ് എന്നെ കയറ്റത്തില്ല, ഞാൻ വേല ഇട്ടേച്ച് പോയി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ രണ്ടാമത് ചെന്നപ്പോഴത്തേക്ക് എന്നെ സ്വീകരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പം പത്രോസ് എന്നെ പറഞ്ഞു കാണുമെന്നറിയാമോ, മോനെ നീ എൻ്റെ കൂടെ പോരാ, നീ വേലയെല്ലാം ഇട്ടേച്ച് പോയുള്ളൂ, ഞാൻ കർത്താവിനെ ഇട്ടേച്ച് പോയവനാണ്, നീ വേലയെല്ലാം ഇട്ടേച്ച് പോയുള്ളൂ, ഞാനെന്തോ ചെയ്താ, ഞാൻ എൻ്റെ കർത്താവിനെ ഇട്ടേച്ച് പോയതാ. എന്നിട്ട് കർത്താവ് എനിക്കൊരു സെക്കൻഡ് ചാൻസ് തന്നതുകൊണ്ടാണ് ഞാനിപ്പം നിൽക്കുന്നത്. കർത്താവ് ഒരു സെക്കൻഡ് ചാൻസോ തേർഡ് ചാൻസോ ഒക്കെ തന്നതുകൊണ്ടല്ലേ നമ്മളിവിടെ നിൽക്കുന്നത്, അല്ലാതെ ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാ കർത്താവ് നമ്മളോട്, അല്ലെങ്കിൽ കർത്താവിനോട് നമുക്ക് കർത്താവിന് നമ്മളെ, നമ്മളെ ഉപയോഗിക്കാൻ കഴിയുന്നതല്ല. പല സമയത്തും നമ്മുടെ ജീവിതത്തിൽ എത്രയോ ചാൻസസ് തന്നിട്ട് വീണ്ടും എത്രാമത്തെ ചാൻസാണെന്ന് ഇപ്പം നമ്മൾ മറന്നുപോയിരിക്കുക ഇല്ലേ, അതുപോലുള്ള സ്റ്റേജിൽ. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞത്, മർക്കോസ് അന്ന് പത്രോസിനെ കൂട്ടിക്കൊണ്ട് നടന്നത് കൊണ്ടുണ്ടായ ഗുണം എന്നറിയാമോ? ഇങ്ങനൊരു സുവിശേഷം നമുക്ക് കിട്ടി, മാർക്സ് ഗോസ്പൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പത്രോസിൻ്റെ ഗോസ്പലാണ്. കാര്യം ഈ കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ ഇത്ര കൃത്യമായിട്ട് മർക്കോസിൻ്റെ ആ സുവിശേഷം വായിക്കുമ്പോൾ തന്നെ ഇത് കണ്ടേച്ചെഴുതുന്ന ഒരു വ്യക്തി എഴുതുന്നത് പോലെ മാത്രമേ നമുക്ക് തോന്നത്തുള്ളൂ. I witness എഴുതുന്ന അതേ രീതിയിൽ, ഇവൻ I witness അല്ലായിരുന്നു, എന്നിട്ടും I witness എഴുതുന്ന അതേ രീതിയിൽ ഇവൻ എഴുതാൻ പറ്റിയത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്രോസിൻ്റെ സുവിശേഷമാണ്. മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ പറയുമെങ്കിൽ തന്നെ പത്രോസ് ഡിസ്ക്രൈബ് ചെയ്ത കാര്യമാണ് ആരെഴുതിയിരിക്കുന്നത്? മർക്കോസ് എഴുതിയിരിക്കുന്നത്. ആക്ഷൻ പാക്ഡാണ്. പത്രോസ് പറഞ്ഞ അതേപോലെ കാര്യങ്ങളെ അവൻ എടുത്തിരിക്കുന്നതാണ് നമ്മളിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ അതുകൊണ്ടാണ് പത്രോസിൻ്റെ കൺഫെഷൻ ഇത്ര കൃത്യമായിട്ട് മാർക്ക് ഇവിടെ എടുത്തെഴുതാനുള്ള കാരണം എന്ന് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ അതിൻ്റെ സ്റ്റോറി വിവരിക്കുന്നുണ്ട്. എന്നാൽ പത്രോസിൻ്റെ ആ എംഫസിസ് മർക്കോസാണ് ആദ്യം എടുത്തു വെച്ചിരിക്കുന്നത്. സ്റ്റോറി നമ്മൾ പതിനാറാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, യേശു ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശത്തെത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട് ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നെന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ ജെറമിയാവോ പ്രവാചകന്മാരിൽ ഒരുത്തനെന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബെറിയോനായ ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗ്ഗസ്ഥനായ എൻ്റെ പിതാവത്ര നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. പിന്നീട് പറയുന്നുണ്ട് സ്വർഗ്ഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്കിടുന്നു. ഒത്തിരി ആ ഭാഗങ്ങളെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ബട്ട് സ്റ്റിൽ ഈ കൺഫെഷൻ്റെ ഈ പ്രത്യേകതയാണ്. എന്ത് എന്തായിരുന്നു കൺഫെഷൻ? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. ആളുകൾ എങ്ങനെയാണ് പറയുന്നത്? ആളുകൾ നോക്കിയും കണ്ടുമൊക്കെ പറയുന്നതാണ്. ഇവൻ ഏലിയാവിനെ പോലെയാണ്, അല്ലെങ്കിൽ യോഹന്നാൻ സ്നാപകൻ, അല്ലെങ്കിൽ ജെറമയാണ്, മറ്റ് പ്രവാചകനാണ്. ഇതൊക്കെ ആളുകൾ പറയുന്ന കാര്യമാണ്. ഇതൊരിക്കലും യേശു പറഞ്ഞ കാര്യമല്ല. യേശു അങ്ങനെ പറയത്തുമില്ല. എന്താണ് other people say about him? എങ്ങനെ പറയുന്നത്? അവർ നോക്കിക്കണ്ട് പറയുന്നതാണ്. അവർ നോക്കുമ്പോൾ ഏലിയാവിനെ പോലെ, അല്ലെങ്കിൽ ജെറമയായെ പോലെ, അതല്ലെങ്കിൽ മറ്റ് പ്രവാചകനെ പോലെ. അത് അവരുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്, അവരുടെ ബുദ്ധിയിൽ നിന്ന് അവർ പറയുന്നതാണ്. പക്ഷേ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. ഉടനെ കർത്താവ് എന്താ പറയുന്നത്? ബെറിയോനായ ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്. ജഡരക്തങ്ങളല്ല എന്ന വാക്കിൻ്റെ അർത്ഥം നിൻ്റെ ഇൻ്റലിജൻസ് കൊണ്ടല്ല നീ ഇത് മനസ്സിലാക്കിയതെന്നാണ്. ബുദ്ധിപൂർവമായിട്ട് ആലോചിച്ചൊന്നും കണ്ടുപിടിച്ച കാര്യമൊന്നും അല്ല. എന്നെ നോക്കിയേച്ച് ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശുവാണെന്ന് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ബുദ്ധിയൊന്നും നിനക്ക് ഇല്ല. അത് ആർക്കുമില്ല. യേശുവിനെ കണ്ടേച്ച് നമ്മൾ ചിലപ്പോൾ പറയും, ഈ ജനങ്ങളെന്താ ഇത് മനസ്സിലാക്കാത്തതെന്ന്. പണ്ടൊക്കെ നമുക്ക് മനസ്സിലാകത്തില്ലായിരുന്നുള്ളൂ. ഞാൻ ചിലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ ബുദ്ധി ഉണ്ടെന്ന് പറയുന്ന ആളുകളോടൊക്കെ സുവിശേഷം പറയുമ്പോഴൊന്നും ഇവർക്ക് അങ്ങോട്ട് മനസ്സിലാകത്തില്ല, ഇല്ലേ? ബാക്കി എല്ലാം മനസ്സിലാകും, ഇത് മാത്രം അങ്ങോട്ട് മനസ്സിലാകത്തില്ല. എല്ലാ കെമിസ്ട്രി പറഞ്ഞാലും അറിയാം, ഫിസിക്സ് പറഞ്ഞാലും അറിയാം, ജനറ്റിക് എഞ്ചിനീയറിങ് ജന ജനറ്റിക്സോ എന്ത് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും, ബയോടെക്നോളജി എന്ന് സംസാരിച്ചാലും, ഏത് ഭാഷ ഏത് ശാസ്ത്രത്തിൽ സംസാരിച്ചാലും ഇതെല്ലാം അറിയാം. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം എന്തോ ഇല്ല. ആ അതെങ്ങനെ എങ്ങനെ ഓ പിന്നെ ഈ പറയുന്നത് എന്തോ, ബാക്കിയെല്ലാം മനസ്സിലാവും, ഇത് മാത്രം മനസ്സിലാകത്തില്ല. മനസ്സിലാകത്തില്ല എന്തുകൊണ്ട്? ഇത് യുക്തിപരമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം അല്ല. യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ളത് ദൈവം വെളിപ്പെടുത്താതെ ലോകത്തിലെ ഒരു മനുഷ്യനും കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യം അല്ല. ഇതിനാ ഡി എൻ എ ടെസ്റ്റ് ആണോ? എന്ത്, അതൊന്നും ഇല്ലല്ലോ. ഡി എൻ എ ടെസ്റ്റ് നടത്തിയല്ലോ യേശു ദൈവത്തിനാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഫെയ്ത്താണ്. That is faith. വിശ്വാസം എന്നതോ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. കാണാത്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കാണാൻ കഴിയാത്ത കാര്യങ്ങൾ എന്ന അർത്ഥത്തിലാണ്. വിശ്വാസം എന്നതോ എന്ന് പറഞ്ഞ് തന്നെ ഞാൻ ഒരു മെസ്സേജ് ഉണ്ട്, അത് വായിച്ച് അതിനകത്ത് ഞാനിത് കുറേ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. വിശ്വാസമെന്ന് പറയുന്നത് റാഷണലായിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളല്ല വിശ്വാസം. അതിന് പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. അതിന് പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. വിശ്വസിക്കണമെങ്കിൽ അതിൻ്റെ അർത്ഥം അത് കാണാൻ കഴിയാത്തതാണെന്നാണ്. കാണാൻ കഴിയുന്നതാണെങ്കിൽ പിന്നെ എന്തിനാ വിശ്വസിക്കുന്നത്? കണ്ട് അതങ്ങ് അംഗീകരിച്ചാൽ മതിയല്ലോ. ഫാക്ട്സ് വിശ്വസിക്കുന്നതല്ല, വസ്തുതകൾ വിശ്വസിക്കുന്നതല്ല വിശ്വാസം. വസ്തുതകൾ എന്തിനാ വിശ്വസിക്കുന്നത്? വസ്തുതകൾ എന്ത് ചെയ്താൽ മതി? അംഗീകരിച്ചാൽ മതി. വിശ്വസിക്കുക എന്ന് പറയുമ്പം തന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് കാണാൻ കഴിയാത്തതാണ്, ഹ്യൂമൻ വേയിൽ മനസ്സിലാക്കാൻ കഴിയാത്തതാണ്, ജഡരക്തങ്ങൾക്ക് മനസ്സിലാകുന്നതല്ല, ഫൈൻഡിങ്സ് അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് പ്രൂഫ് വെച്ച് നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു കാര്യമല്ല വേദപുസ്തകത്തിലെ സത്യങ്ങൾ. അതാണ് കർത്താവ് പറയുന്നത്, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടു ഇത് നിങ്ങൾ നിനക്ക് മനസ്സിലാക്കി. It is not your finding. ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്നുള്ളത് നിൻ്റെ ഒരു കണ്ടുപിടുത്തമല്ല. പ്രത്യേകത എന്താണ്? വെളിപ്പാടാണ്. അതാണ് വെളിപ്പാട്. എന്താ വെളിപ്പാട്? വെളിപ്പെടുത്തുകയാണ്. അത് കണ്ടുപിടിക്കുകയല്ല, വെളിപ്പെടുത്തുകയാണ്. ഞാൻ പലപ്പോഴും ആൾ പിള്ളേരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ സൂര്യനെ എങ്ങനെയാണ് കാണുന്നതെന്ന്. ചിലപ്പോൾ കുസൃതി പിള്ളേർ കണ്ണുകൊണ്ടാണെന്ന് ചിലപ്പോൾ പറയുമായിരിക്കും. കണ്ണുകൊണ്ടെന്നുള്ളതല്ല, നമ്മൾ സൂര്യനെ കാണുന്നത് സൂര്യൻ്റെ പ്രകാശത്തിലാണ്. ടോർച്ചടിച്ച് ആരും സൂര്യനെ കണ്ടിട്ടില്ലല്ലോ. ടോർച്ചടിച്ചല്ലല്ലോ സൂര്യനെ കാണുന്നത്. സ്വയം പ്രകാശിതമായ ഒരു വസ്തുവിനെ കാണുന്നത് അതിൻ്റെ പ്രകാശത്തിലാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു പ്രകാശം ഉണ്ടെങ്കിൽ അത് ചിലപ്പം കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് എന്ത് മാത്രമേ പറ്റുള്ളൂ? സ്വയം പ്രകാശിതമായ ഏത് വസ്തുവിനെയും കാണണമെങ്കിൽ അതിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. സൂര്യനെ നമ്മൾ കാണുന്നത് സൂര്യൻ്റെ പ്രകാശം എട്ടര മിനിറ്റ് സഞ്ചരിച്ച് നമ്മുടെ കണ്ണുകളിലെത്തി എട്ടര മിനിറ്റ് റിട്ടേൺ അടിച്ചിട്ട്, ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എട്ടര മിനിറ്റിന് മുമ്പുള്ള സൂര്യനെ നമ്മൾ കാണുന്നത്. ഇനി സൂര്യൻ അങ്ങ് കെട്ടുപോയാലും എട്ടര മിനിറ്റോടെ നമുക്ക് കാണാൻ പറ്റും. സൂര്യൻ കെട്ടുപോയാലും എട്ടര മിനിറ്റോടെ നമുക്ക് എന്ത് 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 ചെയ്യാൻ പറ്റും? സൂര്യനെ കാണാൻ പറ്റും. കാര്യം സൂര്യൻ്റെ പ്രകാശത്തിൽ മാത്രമേ സൂര്യനെ കാണാൻ കഴിയുള്ളൂ. സൂര്യൻ്റെ പ്രകാശത്തിലെ സൂര്യനെ കാണാൻ കഴിയുകയുള്ളൂ എങ്കിൽ ദൈവത്തിൻ്റെ പ്രകാശത്തിലല്ലാതെ ദൈവത്തെ കാണാനും കഴിയില്ല. സൂര്യൻ സൂര്യനെ തന്നെ വെളിപ്പെടുത്തുന്നില്ല എങ്കിൽ സൂര്യനെ കാണാൻ നമുക്ക് കഴിയില്ല. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ ദൈവത്തെ അറിയാനും നമുക്ക് കഴിയില്ല. അത് ശാസ്ത്രവും ഹിസ്റ്ററിയും വെച്ചൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നതല്ല എന്ത് യേശു ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന യാഥാർത്ഥ്യം. അത് ദൈവം വെളിപ്പെടുത്തുന്നതാണ്. അത് ദൈവം വെളിപ്പെടുത്തി കൊടുത്തത് യേശുവിൻ്റെ കാലത്തിലെ ജ്ഞാനികളായ ആളുകൾക്കല്ല. വേണ്ടത്ര വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സാധാരണക്കാരനായ ഒരു മീൻപിടുത്തക്കാരനായ പത്രോസിനാണ് കർത്താവ് അത് വെളിപ്പെടുത്തി കൊടുത്തത്. കാര്യം അവന് ജ്ഞാനത്തിൻ്റെയോ എന്താണ് ശാസ്ത്രത്തിൻ്റെയോ ഒന്നും മേലാടകളില്ലാഞ്ഞതുകൊണ്ട് ഈസിയായിട്ട് അവനത് മനസ്സിലാക്കാനായിട്ട് ദൈവത്തിന് കഴിഞ്ഞു, അല്ലേ? അവനത് it was it is very easy for ഒരു ഇഗ്നറൻ്റ് ആയിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ വേറെ ഒന്നും കയറി കിടക്കാത്ത ഒരാൾക്ക് ഫെയ്ത്ത് കുറച്ചുകൂടി ഈസിയാണ്. പലത് കയറി കിടക്കുന്നവർക്കാണ് ഫെയ്ത്ത് പ്രയാസമായിട്ട് വരുന്നത്, ബുദ്ധിമുട്ടായിട്ട് വരുന്നത്, വിശ്വാസം ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞത് ഇവിടെ നീ പത്രോസ്, അല്ലെങ്കിൽ അവിടെ പറയാണ്, പത്രോസിനോട് കർത്താവ് പറയാണ്, ശിമോനെ, ബെറിയോനായ ശിമോനെ, അല്ലെങ്കിൽ യോന യോഹന്നാൻ്റെ മകനായ ശിമോനെ, എന്ത് ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്ക് ഇത് വെളിപ്പെടുത്തിയത്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ഇവിടെ രണ്ടും രണ്ട് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നീ പത്രോസാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതും ഈ പാറമേൽ എന്ന് പറയുന്ന ആ പാറ എന്ന വാക്കും രണ്ടും രണ്ട് വാക്കാ. പെട്രോസ് എന്ന വാക്കാണ് ആദ്യം ഉപയോഗിച്ചിരിക്കുന്നത്. നീ പത്രോസാണ്. പെട്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറയെന്നൊന്നുമല്ല, ഒരു പാറ കഷണം, ഒരു കല്ല്, ഒരു കല്ല് എന്നർത്ഥത്തിലാണ്. പാറയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ പാറ പൊട്ടിച്ചെടുത്ത ഒരു കല്ല്. എന്നാൽ ഈ പാറമേൽ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് പെട്ര എന്നാണ്. പെട്ര, ഞാനിവിടെ ഗ്രീക്ക് പഠിപ്പിക്കാൻ വന്നൊന്നുമല്ല. പെട്ര എന്ന വാക്ക് it's not a stone, it is a rock. നിങ്ങൾക്ക് അറ്റം കണ്ടുപിടിക്കാൻ വയ്യാത്ത ഒരു റോക്കാണ് ശരിക്കും. അപ്പോൾ ദൈവം യേശു പറഞ്ഞത് സഭമേൽ സഭയെ പണിയുന്നത് പത്രോസിൻ്റെ മേളിലല്ല, ആരുടെ മേളിലാണ്? യേശുവിൻ്റെ മേളിലാണ്. എങ്ങനെയുള്ള യേശു? ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു, the son of the living God. അതാണ് ആ പാറ എന്ന് പറയുന്നത്. പാറ എന്ന് പറയുന്നത് പത്രോസിനെ കുറിച്ചല്ല. പാറ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. സഭ പണിയുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മേലാണ്. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ പാറയുമായിട്ട് ബന്ധിച്ച് നിൽക്കുന്നിടത്തോളം കാലമേ പാറ കഷണത്തിന് എന്തെങ്കിലും പ്രസക്തിയുള്ളൂ. യേശു കർത്താവുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് വരെ ഉള്ളൂ ആർക്ക് നിലനിൽപ്പ്? പത്രോസിന് നിലനിൽപ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സോ ഈ പാറ കഷണം പാറയുടെ ഒരു ഭാഗം മാത്രമാണ്. It is part of the rock. The stone is part of the rock. അല്ലാതെ അതിന് സ്വയമായിട്ട് എന്തില്ല, ഒരു ഐഡൻറ്റിറ്റി ഇല്ല, അസ്തിത്വമില്ല, ഒന്നുമില്ല.